എബിച്ചേട്ടാ ഹായ്. ഞാൻ ടുഗദർ ഇട്ടേക്കണ കേട്ടോ. കറണ്ട് പോയിട്ട് നേരത്തെ ഭരത്ത് കേറിയിട്ട് കട്ടായി പോയി. അവര് വിചാരിക്കുക എന്താണെന്ന്. ഇവിടെ കറണ്ടിന്റെ പ്രശ്നമുണ്ട്. ഞാൻ ടുഗദർ ഇടാണ്ടായിരുന്നോന്ന് വിചാരിക്കുക. കറണ്ട് പോകുമ്പോ ഇത് റീകണക്ട് ആണ്. ടീച്ചർ എന്ത് പറ്റി? കറണ്ട് പോയടക്കൊക്കെ അതാ പറ്റിയത്. അതുകൊണ്ട് മറ്റേ ഭരത്ത് കേറിയിട്ട് കണ്ടോ കട്ടായി പോയി. ഇനിയിപ്പോ അവൻ എന്ത് വിചാരിക്കുവാവോ? കറണ്ടിന്റെ പ്രശ്നം വല്ലാണ്ടുണ്ട്. ടുഗദർ ഇടുമ്പോ ആരേലും ഗസ്റ്റ് കേറുമ്പോ അവര് വിചാരിക്കും ഞാൻ എന്താ ചെയ്യണേന്ന്. ഞാൻ ഒന്നും ചെയ്യണതല്ല കേട്ടോ, കറണ്ടിന്റെ പ്രശ്നമാണ്. എബി അതെയോന്ന് ചോദിക്കുന്നുണ്ട്. കൊക്ക് കറണ്ട് ഉം കറണ്ടിന്റെ പ്രശ്നാടാ. ഇനി അവൻ വിചാരിക്കില്ലേ ഞാൻ എന്ത് കാണിച്ചു എന്ന് അവൻ ചിന്തിക്കുവോ? ഓ ഇടണ്ടായിരുന്നു ടുഗദർ. ഇട്ട് കഴിഞ്ഞിട്ട് ആലോചിക്കണം. ടുഗദർ ഇടുമ്പോ എപ്പോഴും കറണ്ട് വേണം, അല്ലെങ്കിൽ ഭയങ്കര പ്രശ്നം. ഉം ടുഗദർ തന്നെ ഇട്ടേക്കണത്. ഇന്ന് ടുഗദർ ഇടാന്ന് പറയുകയും ചെയ്ത്. എന്ത് ചെയ്യും? കുഞ്ഞിപ്പൂച്ച ഹലോ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിപ്പൂച്ച കരണ്ട് പോയി കുഞ്ഞിപ്പൂച്ച, അതാണ് ഞാൻ പോയത്. ഉം. കൊക്ക് ചിരിക്കുന്നുണ്ട്. ടീച്ചർ യുവ വരുമോ ആവോ? യുവ വന്നിട്ടില്ലെങ്കിൽ ഞാൻ അറിയത്തില്ലടാ. ഇനി എന്നോട് പിന്നെ ഇടാൻ പറഞ്ഞു, ഞാൻ ഇട്ടു. കൊക്ക് ടൂതർ ടുഗദറിൽ വരുമോ എനിക്കറിയില്ലടാ. ഇനിയിപ്പൊ കറണ്ട് പോവാണെങ്കിൽ ഞാൻ സാധാ ലൈവിലേക്ക് പോകും. ആരേലും വന്ന് ചോദിച്ചാൽ നീ പറഞ്ഞാ മതി കേട്ടോ കൊക്കെ, ഞാൻ ടുഗദർ ഇട്ടിട്ടുണ്ടായിരുന്നു, കറണ്ടിന്റെ പ്രശ്നമാന്ന് പറഞ്ഞാ മതി. ഇനി കറണ്ട് പോയാ അപ്പൊ പിന്നെ സാധാ ലൈവിലേക്ക് പോവാം. അല്ല വന്ന ഗസ്റ്റ് എന്ത് വിചാരിക്കും? എനിക്ക് അതാണ് പ്രശ്നം. ഗസ്റ്റ് വന്ന് കേറിയിട്ട് നമ്മളെ കറണ്ട് പോയി കഴിഞ്ഞാല് വല്ലാത്ത ചൊറ. ആ ലിങ്ക് ഞാൻ അറിയാതെ നെക്കി. എന്നാ നീ നെക്കിങ്ങ് കേറടാ. ഞാൻ ഇപ്പൊ പുതിയത് ഇട്ടിട്ടുണ്ട്. കുഞ്ഞിപ്പൂച്ച നമുക്ക് ടുഗദർ ചെയ്താലോ? ആ വിഷ്ണു വന്നിട്ടുണ്ടല്ലോ. വിഷ്ണു കേറടാ, പാട്ട് പാടുവാ. വിഷ്ണുവിന്റെ പാട്ട് ഭയങ്കര രസം. നമുക്ക് ടെൻഷൻ അടിച്ചിരിക്കുമ്പോ വിഷ്ണുവിന്റെ പാട്ട് കേട്ടാ നമ്മളെ ടെൻഷനൊക്കെ പോകും. അതാണ് വിഷ്ണുവിന്റെ പാട്ടിന്റെ ഒരു പ്രത്യേകത. ഏയ് ഞാൻ റെഡിയല്ല. അതെന്താടാ കൊക്കെ? വിഷ്ണു കേറിപ്പോ. വിഷ്ണു കരണ്ട് പോകൂട്ടടാ.
ഏ, നീ എങ്ങോട്ട് പോകടാ?
ലൈവ് വൈൻഡപ്പ് ചെയ്യണേ.
ആ, അവിടെ അവിടുത്തെ ലൈവ് കട്ടാക്ക.
ഞാൻ എന്റെ ലൈവിൽ പറഞ്ഞു.
എനിക്ക് പാടണം. ആയിക്കോട്ടെ, വിഷ്ണു കഴിഞ്ഞിട്ട് കേറിക്കോ കുഞ്ഞിപ്പൂച്ച.
Hi tata tata, bye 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 bye.
ആ, അവനവിടെ ലൈവിലാ.
Okay.
ആ വിഷ്ണു.
വേണ്ട.
ആ ഇരുന്നോ? ഉം. എടാ, കറണ്ട് ചെലപ്പോ ഇടയ്ക്ക് പോകുന്നുണ്ട് കേട്ടോ, ഒന്നും വിചാരിക്കല്ലേ.
ആ ഇപ്പൊ വൈൻഡപ്പ് ചെയ്തു. ആ ഞാൻ നേരത്തെ ഒന്ന് നോക്കാൻ വന്നപ്പോ ഒരു ലൈക്ക് അടിച്ചായിരുന്നു എന്റെ വേറെ ഐ ഡിന്ന്. അപ്പൊ നമ്മുടെ ബദ്രി കയറിയിരിക്കുമായിരുന്നു, ബദ്രിനാഥ് കയറിയിരിക്കുമായിരുന്നു.
കറണ്ട് ആ ആ ബദ്രി കേറിയതും കറണ്ട് പോയി.
കൊള്ളാ, പോയോ?
അവൻ പോയി തോന്നുന്നുണ്ട് കേട്ടോ. അവൻ എന്ത് വിചാരിച്ചാണോ?
ഇന്നത്തെ ലൈവിൽ അഞ്ഞൂറ്റി അഞ്ഞൂറ്റി പതിനേഴ് പേരും എട്ട് സബ് കിട്ടി പുതിയത്.
പെയിൻ ഹായ് പറ.
ഈ സബ്ബൊക്കെ എങ്ങോട്ട് പോകുന്നതെന്തോ?
ആണോ? ആ എന്താ
അതെ കാണുന്നില്ല സബ്, അതാ ചോദിച്ചത്.
മതിയോ? ഗമ പാ സ ടൂതറിൽ കേറിയിട്ട് പാടിക്കോ പാടേണ്ടവര് കേട്ടോ.
ഗമ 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 സ. കൊള്ളാം. പിന്നെ എന്താണ് ചേച്ചി വിശേഷങ്ങൾ?
നല്ല വിശേഷം, നല്ല വിശേഷം വിഷ്ണു.
ഞാൻ ചേച്ചി ചുവതിലിടുവാ നോക്കാൻ എന്റെ ലൈവ് ഓണാക്കി വെച്ച് ഞാൻ കിടക്കാതിരുന്നത്.
ആ എന്റെ ദൈവം, എനിക്ക് വയ്യ. എന്നാ നീ പാടടാ, നിന്റെ പാട്ട് നല്ല രസാ കേക്കാൻ. നിനക്ക് ആ- നീ ഉണ്ടാക്കിയത് കൊറേ മൂളാണെങ്കിൽ കഴിയുമ്പോ ഒരു രസാടാ കേട്ടിരിക്കാൻ.
ഹായ് കൊക്കെ കുഞ്ഞിപ്പൂച്ച, നമസ്കാരം എല്ലാവർക്കും. എന്റെ ഹൃദയം നിറഞ്ഞ സ്വാഗതം. Hi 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 my world. നമ്മുടെ കണ്ണനൊന്നും വന്നില്ലേ? ഈ ശരത്ത്.
ഇല്ല, വന്നിട്ടില്ല. ആ വിഷ്ണു ബ്രോ സൂപ്പർ പാട്ടുകാരനാ.
അത് ശരി, വിഷ്ണു ബ്രോ പാട്ടുകാരനാണോ?
ആ അവൻ സൂപ്പർ പാട്ടുകാരനാ.
ആ പാട്ടുകാരനാ, പാട്ടുകാരനാ. വഴിയരികിൽ പാട്ട് പാട്ടുകാർക്കൊരു അപമാനമായ ഒരു പാട്ടുകാരനാണെന്നേ ഉള്ളൂ.
പച്ചക്ക് എഴുതി പാടാനേ അറിയൂ, പൂച്ചക്ക് എഴുതി പാടാനേ അറിയൂ. എന്നാ പൂച്ച എഴുതി പാടിക്കോ.
കൊള്ളാടാ, കൊള്ളാം കൊള്ളാം.
ഉം.
അയ്യോ അയ്യോ അയ്യോ
ഉം. ഞാൻ വെറുതെ
അമ്മേ.
ആ ഗമ ഗമ പറ പറയിൽ ഞാൻ സംഗീത അറിവ് മണക്കുന്നു.
മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറി മുണ്ടു ചുറ്റി. മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറി മുണ്ടു ചുറ്റി. ഇന്നെന്റെ മുറ്റത്ത് പൊന്നോണ പൂവേ നീ. അയ്യോ അമ്മ പോയി, തൊണ്ട പോയേ. ഇച്ചിരി വെള്ളം കുടിക്കട്ടെ ചേച്ചി.
എന്ത് പറ്റി? ഒച്ച എടുത്ത് വെച്ച് പോയാ? ആ, ലിയോസ് വേൾഡ് ഹായ് പറയുന്നുണ്ട്.
ഉം.
ഹായ് കൊക്ക് സൂപ്പർ പറയുന്നുണ്ട്. ശരത്ത് ആണോ കൊക്കേന്ന് ചോദിക്കുന്നുണ്ട്. അതുൽ ഹായ് പറയുന്നുണ്ട്. ഹായ് സംഗീത. ആ അത് വായിച്ചുല്ലേ. വേഗം പാട് പറയുന്നുണ്ട്. ലിയോ പാടു പറയുന്നുണ്ട്. അവന് വെള്ളം കുടിക്കട്ടെ കേട്ടോ, എന്നിട്ട് പാടൂട്ടാ.
ഇന്നെന്റെ മുറ്റത്ത് പൊന്നോണപ്പൂവേ നീ വന്നു ചിരി തൂക്കി നിന്നു. വേണ്ട, അടുത്ത പാട്ട് പാടാം. തൊണ്ട പോയിന്ന്, തൊണ്ടയ്ക്ക് അവൻ കയറി കിടക്കുക ചേച്ചി, അതാ പ്രശ്നം.
ശരി അണ്ണാന്നുണ്ട് ശരത്ത്. ആരെങ്കിലും കുറച്ച് ചൂടുവെള്ളം കൊടുക്കൂന്ന് പറയുന്നുണ്ട്. ശരത്തെ നീ ഒരു അവസരം കൊടുക്കാന്ന് പറയുന്നു. ശരത്തിനൊരു അവസരം കൊടുക്കാം.
ഞാൻ വരും വരും. ഞാനിപ്പോ കുറച്ച്, ഞാനൊരു അഞ്ചു മിനിറ്റ്, അഞ്ചര പത്ത് മിനിറ്റേ ഉള്ളൂ. രണ്ട് പാട്ട് പാടി കയറി പോവാന്ന് വെച്ചു. ഫോണിൽ ചാർജും ഇല്ല, കിടന്ന് ഉറങ്ങുകയും വേണം.
ബ്രോ പാട് പറയുന്നുണ്ട്. തൊക്ക് കൊള്ളാം വിഷ്ണു ബ്രോ എന്ന് പറയുന്നത്. വിഷ്ണു നന്നായി പാട്ട് പാടുവാടാ. അവന്റെ പാട്ട് കേൾക്കാൻ ഒരു പ്രത്യേക രസാ.
അമ്മേ, വേറെ ഏത് പാട്ട് വേണം?
എടാ പഴയ മെലഡി സോങ് പാട് വിഷ്ണു.
ഗംഗേ തുടിയിൽ ഉണരും ത്രിപുണ കേട്ട് തുയിലുണർന്നു പാടി എന്റെ നടന മണ്ഡപം തുറന്നു വാ. സൂര്യനാളം ഒരു സ്വരമിഴിയുടെ തിരി മന്ദ തീർത്ഥമൊഴുകിയ പുലരിയിലനുര ഗജാഗ ശിവശൈല തൃംഗമുര തേടി വന്ന പുരുഷാർത്ഥ സാരശിവ ഗംഗേ. തുടിയിൽ ഉണരും ത്രിപുണ കേട്ടു തുയിലുണർന്നു പാടി എന്റെ നടന മണ്ഡപം തുറന്നു വാ. അമ്മേ,
വിഷ്ണു നിനക്ക് ഒന്നാമത് തൊണ്ടക്ക് വയ്യടാ. ഒരു രാജമല്ലി പാടാന്.
അതാരാ പറഞ്ഞു ഒരു രാജ്യമില്ലേ?
അതാരാ പറഞ്ഞേ? ആ, ലിയൂ ലിയൂസ് വേൾഡ്. തൊണ്ട പോയതല്ലേ, രാവിലെ തന്നെ ചാളക്കറി കഴിച്ച് മീൻമുള്ള് പോയതാണ് എന്ന് പറയുന്നുണ്ട്.
ന്യൂസ്. ഞാനൊന്നും കഴിച്ചില്ല, ഞാൻ പോയി കഴിക്കാൻ പോകുന്നു. ചായ ഇന്ന് ചായ പോലും കുടിച്ചില്ല.
ആന്റി ഷിബു അണ്ണന് സുഖമാണോ? ഏ ഏത് ഷിബു അണ്ണൻ? ഞാൻ ഹെഡ്ഫോൺ ആയിരുന്നു. ആണോ? നിന്റെ ചെവി പോയോ അവന്റെ ഗംഗ കേട്ടിട്ട്?
അയ്യോ, ഗംഗ ഞാൻ പണ്ട് പാടുമായിരുന്നു.
ശരത്ത് നകുലേട്ടാ നിങ്ങള് നിങ്ങൾ ഇതൊന്നും പാടുന്നില്ലേന്ന് ചോദിച്ചിട്ടുണ്ട്.
ഒരു രാജമല്ലി വിടരുന്ന പോലെ ഇതളെഴുതി മുന്നിലൊരു മുഖം, ഒരു ദേവഗാനമുടർന്ന പോലെ മനമരുളി എന്നിലൊരു സുഖം, കറുക നാമ്പിലും മധുഗണം, കവിത എന്നിലും നിറകുടം, അറിയുകില്ല നീ ആരാരോ, ഒരു രാജമല്ലി വിടരുന്ന പോലെ ഇതളെഴുതി മുന്നിലൊരു മുഖം, ഒരു ദേവഗാനമുടലാർന്ന പോലെ മനമരുളി എന്നിലൊരു സുമു സുഖം.
ഉണർന്നുവോ മുളം തണ്ടിലുമീണം, പൊഴിഞ്ഞുവോ മണിച്ചുണ്ടിലെന്നൊരു തേൻകണം, തനിച്ചു പാടിയ പാട്ടുകളെല്ലാം നിനക്കു ഞാൻ എന്റെ വൈവേദ്യമാക്കി. കൂടെ വിടെ മുല്ലക്കാടെ വിടെ ചൊല്ലക്കാറ്റിനോടാ കഥ ചൊല്ലുകില്ലേ, സുരുരാജമല്ലി വിളരുന്ന പോലെ ഇതളെഴുതിന്നിലൊരു മുഖം, ഒരു ദേവഗാനമുടലാർന്ന പോലെ മനമരുളി എന്നിലൊരു സുഖം. ഓക്കെ.
സൂപ്പർ വിഷ്ണു, എനിക്ക് ഭയങ്കര ഇഷ്ടാടാ ഈ പാട്ട്. വെള്ളി മഴയാണല്ലോ ചേട്ടാ, അത് ഇത് കൊള്ളാന്ന് പറയുന്നുണ്ട് കൊക്ക്. ലിയൂസ് my favourite song എന്ന് പറയുന്നുണ്ട്. കൊക്ക് സുഖം സുഖം.
വെള്ളി വെള്ളിയൊക്കെ പോവും, വെള്ളിയും ടെമ്പോയും ഷഡ്ജവും എല്ലാം പോയി പാട്ടിന്.
Thanks bro എന്ന് പറയുന്നുണ്ട്. സൂപ്പർ. ഇവൻ ഇടയ്ക്ക് നന്നായി പാടും, ഇടയ്ക്ക് ഇങ്ങനെ കോമഡി അടിക്കുന്നുള്ളൂ. വെറുതെ അല്ല തനിച്ച് പാടുന്നത്.
ഓ പ്രിയേ പ്രിയേ നിനക്കൊരു ഗാനം, ഓ പ്രിയേ എൻ പ്രാണനിൽ ഉണരും ഗാനം, അറിയാതെ ആത്മാവിൻ ചിറകുകുടഞ്ഞൊരഴകേ, നിറമിഴിയിൽ ഹിമകണമായി അലയുകയാണീ വിരഹം. ഓ പ്രിയേ പ്രിയേ നിനക്കൊരു ഗാനം, ഓ പ്രിയേ പ്രാണനിലുണരും ഗാനം. ഹായ്, ഞാൻ ഒമാനിൽ നിന്നാണ്. ഒമാനിൽ എവിടെയാണ് ലൈവ് സ്റ്റേ? ഒമാനിൽ
ലിയൂസ് ചാനല് കൂട്ടാക്കിയില്ല, ഒന്ന് കൂട്ടാക്കണേ. എന്റെ വിഷ്ണുവിനെയും കൂട്ടാക്കണേ. പ്രമോഷ് ഹായ്, Thanks bro.
വേടനെ അറിയുമോ? പിന്നെ വേടനെ അറിയാതെ വേണി വേട
കൊക്ക് വേടനെ അറിയുമോ നിൽക്കുന്നുണ്ട്. വേടനെ അറിയുമോ? ആ വേടനെ അറിയാം
വേടനല്ലേ, വേടനെ പാട്ട് പാടാൻ പറഞ്ഞേക്കില്ലേ? വേടനെ പാട്ട് എനിക്കറിയത്തില്ല.
അറിയുന്നുണ്ട്. ഒമാനിലാണ് വിഷ്ണു. ആ, ഒരു വേടൻ സോങ് പാടാന് കൊണ്ട് ഷുവർ പറയുന്നുണ്ട്.
ഒമാനിൽ എവിടെയാണ്? സൂറിലാണോ? ഓക്കെ ഓക്കെ. ഒരു വേടൻ സോങ് പാടും. ഈ വേടൻ സോങ് എനിക്ക് അറിയത്തില്ല.
കുഞ്ഞിപ്പൂച്ച എന്ത് പോയാലും ചേട്ടന്റെ പല്ല് പോയില്ലല്ലോ എന്ന് പറയുന്നുണ്ട്.
ഹായ് കുഞ്ഞൂസേ, നമസ് കുഞ്ഞാപ്പു നമസ്കാരം.
വിഷ്ണു. നിന്റെ ഒച്ച കേട്ടപ്പോ അവിടുന്ന് പോന്നപ്പോ ശരത്ത് ചേട്ടാ കൊക്കിലൊതുങ്ങ നല്ല പ്രമദ.
അമ്മേ പ്രമദവനം കൊള്ളാം. പ്രമദവനം മീട്ടും നീ എന്നെ കൊളിക്കൊടുക്കുവോ?
അവൻ നിന്നെ കളിയാക്കുന്ന വിഷ്ണു, നീ അവൻ പറയുന്ന കേക്കണ്ടട്ടാ, നീ എളുപ്പമുള്ള പാട്.
വേണേ ഒരു അതുപോലത്തെ ഒരു പാട്ട് വേണമെങ്കിൽ രണ്ടുപേരും വേണം പാടാം. അയ്യപ്പ. രാമകഥ ഗാനലയം മംഗളമിൻ തമ്പുരുവിൻ പകരുക സാഗരമേ ശ്രുതിലയ സാഗരമേ സാങ്കേതം പാടുകയാ ഹേ രാമ കാതരയം ശാരികയായി സാങ്കേതം പാടുകയായി വീണ്ടും രാമകഥ ഗാനലയം മംഗളമിൻ തമ്പുരുവിൻ ശ്രുതിലയ സാഗരമേ. ഹായ് കൃഷ്ണപ്പെടുന്നേ, നമസ്കാരം. ടീച്ചർ ചിരിപ്പിക്കല്ലേ. കൊക്കെ ഹായ്. പ്രമോദ്, ഇന്ന് നമ്മുടെ മറ്റേ ചങ്കുകളൊന്നും കണ്ടില്ലല്ലോ. നമ്മുടെ ഉണ്ണിയെയും കണ്ണനെയും പ്രജീന ചേച്ചി എല്ലാരെയൊക്കെ എവിടെ പോയി?
വരുമായിരിക്കൂടാ. ആമി വീണക്കുട്ടിയേന്ന് വിളിക്കുന്നുണ്ട്. കൊക്ക് പരുന്തേന്ന് വിളിക്കുന്നുണ്ട്.
കുഞ്ഞാപ്പു
പരുന്തേ ലൈവിലേക്ക് സ്വാഗതം.
ഹായ്. ആമീസ് വന്നല്ലോ.
ആ,
നമ്മുടെ പാട്ടുകാരി വന്നു, പാട്ടുകാരി.
വീണക്കുട്ടിയേന്ന് വിളിക്കുന്നുണ്ട്. എടി ഞാൻ വാട്സപ്പിൽ ഇടാൻ മറന്നുപോയടി. പരുന്ത് കൊക്കേന്ന് വിളിക്കുന്നുണ്ട്. ശരത്ത് കൊക്ക് ഡ്യുവറ്റ് പാടുവാണെങ്കിൽ ഞാൻ പാടാന്നുണ്ട്. ഞാൻ പാടാടാ, നീ കേറ്, ഡ്യുവറ്റ് പാടാൻ വാ.
നമ്മുടെ പാട്ടുകാരി വന്നു, ആമീസ്.
ആമി വിഷ്ണു എന്ന് വിളിക്കുന്നുണ്ട്.
അമ്മേ പറയൂ, എന്താണ് വിശേഷങ്ങൾ? ഗോപാങ്കണേ ആത്മാവിലെ സ്വരമുരളിയിൽ ഉരുകും സാരംഗയിൽ പാലോലുമെൻ മരമംഗള കലികേര ദിഗേ വരൂ വരൂ.
കുഞ്ഞിപ്പൂച്ച പറഞ്ഞ നമുക്കൊരു ഡ്യുവറ്റ് പാടിയാലോ?
ആ, എനിക്ക് ആ പാട്ടൊന്നും അറിയത്തില്ല, വെറുതെ ചുമ്മാ ട്യൂണിട്ട് വന്നുള്ളൂ. ആമീസ്, കൃഷ്ണപ്പലിന്റെ കൊക്കെ എല്ലാവർക്കും സുഖമാണോ? ഫുഡ് കഴിച്ചോ? എന്താണ് പരിപാടികൾ പറയൂ. ഇനി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഞാൻ പോകും കേട്ടോ, പതിനഞ്ച് മിനിറ്റ് ആവും. അടുത്ത ഏത് പാട്ട് വേണം?
അടുത്ത പാട്ട് പറയടാ ആരേലും. അത് വിഷ്ണു പാടുന്നതായിരിക്കും. ശരത്ത് ഞാൻ പാട്ട് പാടും, നീ പാടണം, നീ ടൂതറിൽ കേറണം. എനിക്ക് കറണ്ട് പോയാൽ പ്രശ്നമാവും കേട്ടോ. കറണ്ട് പോവാത്ത പക്ഷം നമുക്ക് കേറാം.
ഒരു ഒരു കാതിലോല ഞാൻ കണ്ടില്ല, ഒരു തിരുതാളി വെച്ചതും കണ്ടില്ല, കളവാണിയാം കിളിയതോർത്തിയില്ല, അയലേ ഈ നാടുറാണിയായി തോന്നിയില്ല, പുഴ തോഴി എന്ന പോൽ തോന്നിയില്ല, ഇതിലാരുലോല എന്നോർത്തിയില്ല, പല നാൾ തിരയിളകിയ മാറി നേരതൻ അഴയിലയില ഞാണലുക്കിനൻ നുരച്ചിതറിയ നൂപുരങ്ങളാലേ തോഴനീ ഒഴുങ്ങുന്നു ഒരു ദേവിയായ എൻ ഗ്രാമത്തെ, ഞാനതിന്റെ തീരത്തെ വനഗോപബാലനാകുന്നു. ചിനുചാരു ചില്ലയിൽ പൂക്കളും പുതുതേന്നുകർന്നു പൂമ്പാറ്റയും പനി നീർത്തുണമ്പുപോൽ കാറ്റിറമ്പിയും രാഗാലാപവും. ഒരു കാതിലോല ഞാൻ കണ്ടില്ല, ഒരു തിരുതാളി വെച്ചതും കണ്ടില്ല, കളവാണി ഞാൻ കിളിയതോർത്തിയില്ല അകലേ.
വേറെ മതി. ഈ വർഷത്തെ ഉത്സവം മിസ്സായി. അതെ, എന്റെ മിസ്സായി. ശ- ശരത് ബ്രോ എവിടെയാണ്? ആമി നമസ്കാരം. നല്ല എനർജറ്റിക് ആണല്ലോ വിഷ്ണു. പിന്നെ നമ്മളൊക്കെ എനർജിക് ആവണ്ടേ?
സൗദിയിലാന്ന് പറയുന്നത്. ശരത്ത് സൗദിയിലാണ്.
വെറുതെ എന്തിനാ? സ- ഞാൻ ശരത്ത് സൗദിയിലാണോ?
ഓക്കെ നിൽക്കുന്നുണ്ട്.
ഞാന് ദുബായ്, അബുദാബി. പിന്നെ ഒരാൾ ഒമാന് പറഞ്ഞു.
ശരത്ത നീ കേ- ശരത്ത നീ കയറിയിട്ട് ഒരു പാട്ട് പാടണേ.
അടുത്ത പാട്ട്, അടുത്ത പാട്ട്.
നേരെ നോക്കൂ കാണുന്നു പറയുന്നുണ്ട്. ആരെ കാണുന്നു? ശരത്തേ ഓന്ന് പറയുന്നുണ്ട്.
മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി, നനഞ്ഞോടിയൻ കുടക്കീഴിൽ നീ വന്ന നാൾ, കാറ്റാലെ നിൻ ഈറൻ മുടി ചേരുന്നു നിൻ മേലാകവേ, നീളുന്നൊരേ മൺപാതയിൽ തോളോടു തോൾ പോയില്ലയോ, മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി, നനഞ്ഞോടി നിൻ കുടക്കീഴിൽ നീ വന്ന നാൾ, ഇടറാതെ ഞാനാ കയ്യിൽ കൈ ചേർക്കവേ, മയിൽ പീലി പീലും പാടുമ്പോൾ നോക്കുന്നുവോ. അമ്മേ ഇനി വയ്യ എനിക്ക് പാടാന്, തൊണ്ട.
ആദ്യം വന്നിട്ടുണ്ടല്ലോ. ഹലോ ഹലോ എന്ന് പറയുന്നുണ്ട്.
ഒട്ടകേർച്ചയാണോ?
ഹായ്. ഒട്ടക ഇറച്ചിയാണോ ചോദിക്കുന്നുണ്ട്. വിഷ്ണു ബ്രോ എന്തൊക്കെയോ കണ്ടില്ലെന്ന് പറഞ്ഞു. ആ വിഷ്ണു ബ്രോ എന്തൊക്കെയോ കണ്ടില്ലെന്ന് പറഞ്ഞു. ശരത്തെ എനിക്ക് സൗദിയിൽ ഇറച്ചി ഇറച്ചി കൊണ്ടുവരുന്നു.
ആ പാട്ടിനകത്തല്ലേ
കുടക്കീഴിൽ ഉം. ആണോ ശരത്തെ? ഓ ശരത്തെ ഈ പാട്ടിനിരിക്കട്ടെ ഒരു കയ്യടി.
കുടക്കീഴിൽ ആമേ.
കയ്യടി മാത്രം പോലെ ശരത്തെ, ഇടയ്ക്കോരോ സൂപ്പർ ചാറ്റൊക്കെ പോരട്ടെടാ. നേരത്തെ നേരെ നോക്കൂ കാണുന്ന് പറയുന്നുണ്ട്.
സുഖം
ആദ്യം സുഖല്ലേ കഴിച്ചോ കഴിച്ചു. കൊക്കെ ഒരു പാട്ട് പാടൂന്ന് പറയുന്നുണ്ട്. ആമീ കൊക്ക് പാടുന്ന് പറയുന്നുണ്ട്. ഉം കൊക്കെ പാടാന്ന് പറയുന്നു. ഞാൻ ഈ പോത്തൻ മൂക്ക് വെച്ച് ആദ്യം ഹലോ
എൻ കരളിൽ താമസിച്ചാൽ മാപ്പ് തരാം. ഹലോ വിഷ്ണു, ഹായ് ആദിസേ, നമസ്കാരം. ആമീസേ സുഖമാണ് മുത്തനി? ഫുഡ് കഴിച്ചോ ആമീസേ? ചേച്ചിക്ക് എന്തായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിന്?
എനിക്കിന്ന് പുട്ട്.
പുട്ടും കടലയും, പുട്ടും പഴയും.
പുട്ടും പഴവും. വ്യൂസ് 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 ഓക്കെ എന്ന് പറയുന്നുണ്ട്.
ഇപ്പഴത്തെ പ്രവാസികൾക്ക് വേണ്ടി, ഇപ്പഴത്തെ പ്രവാസികള് മിസ് ചെയ്യുന്ന ഒരു പാട്ട് പാടാം.
ആ പാട്. ഇല്ല കഴിച്ചില്ല. നീ കഴിക്കൂലല്ലോ, അല്ലെങ്കിൽ നീ പന്ത്രണ്ട് മണി ആവൂലോ.
എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു, ഈ മടിയിൽ വീണുറങ്ങാൻ എത്ര നാളായി ഞാൻ നിനച്ചു, കണ്ടില്ലല്ലോ കേട്ടില്ലല്ലോ എൻ കരളിലുമൊരുകുമൊരു താരാട്ട്, എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു.
ഓക്കെ.
അതില്ലേ ബ്ലൂ ഞാൻ ഈ ലൈവ് കഴിഞ്ഞപ്പം എല്ലാരും കളഞ്ഞു. അന്നേരം ലൈവില് വരുമ്പോ ബ്ലൂ ഇട്ട് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടതാടാ. ഉം. പോത്തൻ മൂക്ക് പാടും നല്ല സംഗതി.
സുഖമാണീ നിലാവ്, എന്ത് രസമാണീ കാറ്റ്, അരികിൽ നീ വരുമ്പോൾ എന്തു രസമാണീ സന്ധ്യ, പൂഞ്ചിറകിൽ പറന്നുയരാൻ കുളിരലയിൽ നനഞ്ഞലിയ അഴകേ, ഓ സുഖമാണീ നിലാവ്, എന്തു രസമാണീ കാറ്റ്, അരികിൽ നീ വരുമ്പോൾ എന്തു രസമാണീ സന്ധ്യ. അമീസേ എന്ത് പറ്റി? വീണ ബ്ലൂ വേണ്ട. കുടമുല്ല കുടമുല്ലക്കവിളിൽ, ആ പാട്ടാണോ? ഏത് പാട്ടാണോ? മറന്നുപോയി ഞാൻ.
ആദ്യം അതവിടെ നിക്കട്ടെ, ഞാൻ ലൈവ് കഴിയുമ്പോ മാറ്റും.
കുടമുല്ലക്കവിളിൽ.
എന്ത് രസമാണ് ഈ പാട്ട് എന്ന് പറയുന്നുണ്ട്. ആ നമ്മളെ വിഷ്ണു നന്നായി പാടും. ആദ്യം ചോദിക്കുന്നുണ്ട് കൊക്ക് കൊള്ളാന്ന് പറയുന്നുണ്ട്.
ഹായ് സി എസ് ബ്രോ, നമസ്കാരം.
ശരത്ത് എല്ലാരും ഒന്ന് മാറി നിൽക്ക്, കുഞ്ഞുപൂച്ച ഒന്ന് കേറിക്കോട്ടെ പറയുന്നുണ്ട്.
പട്ടിമേളപ്പെട്ട്
സി എസ് ലൈക്ക് അടിച്ചു പറയുന്നുണ്ട്. ആമി സി എസ് എ വിളിക്കുന്നുണ്ട്, സി എസ് ആമി എന്ന് വിളിക്കുന്നുണ്ട്. സി എസ് എ ലൈവിലേക്ക് സ്വാഗതം. ലിയൂസ് വീണ്ടും വന്നിട്ടുണ്ട്, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. വരുന്നവർ ചാനൽ കൂട്ടാക്കാത്തവർ ആരെങ്കിലും നമ്മൾ ലൈവിലുണ്ടെങ്കിൽ ഒന്ന് ചാനൽ കൂട്ടാക്കുക. എന്നെ മാത്രമല്ല നമ്മളെ വിഷ്ണുവിനെ കൂടെ കൂട്ടാക്കണം.
ഇവിടെ ശ്യാം ചേട്ടൻ പോയോ? ഇവിടെ ശ്യാം ചേട്ടൻ പോയോ?
വിഷ്ണു നമസ്കാരം പറയുന്നു. ഏഹ്
നാണം പാട്ടോ? ഇവിടെ ശ്യാം ചേട്ടൻ പോയോ?
ശ്യാമേട്ടൻ പോയി. ബ്ലൂ എടുക്കൂ വീണ.
ഉം, പിള്ളേരൊക്കെ എന്ത് പറയുന്നു? എന്ത് എല്ലാരും? നാടൻ പാട്ടോ?
അവിടെ ലൈവ് കഴിയും.
നാടൻ പാട്ട്, നാടൻ പാട്ട്, നാടൻ പാട്ട്, നാടൻ പാട്ട്, നാടൻ പാട്ട്. മണിച്ചേട്ടൻ നാടൻ പാട്ട്. ഓക്കെ.
കൃഷ്ണ വിളിക്കുന്നുണ്ട്. അഞ്ജൂസ് ഹായ് വീണ എന്ന് പറയുന്നുണ്ട്. ഹായ് ഹരിച്ചേട്ടന്റെ പാട്ട് പാടി ഇഷ്ടമുണ്ടോ?
കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടേന്ന് എന്റെ പുന്നാരേ മാമ്പഴമാകട്ടേന്ന്.
അതൊക്കെ എനിക്കറിയാം വീണ എന്ന് പറയുന്നുണ്ട്.
കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടേന്ന് എന്റെ പുന്നാരേ മാമ്പഴമാകട്ടേന്ന്. ഇന്നലെ നീയിട്ട മഞ്ഞച്ചൂരിദാറ് ആരുടെ കാശാനടി എന്റെ പുന്നാരേ ആരുടെ കാശാനടി. കോളേജിൽ പോകുമ്പോൾ പല മുഖം കാണുമ്പോൾ എന്നെയും ഓർത്തിടണേ എന്റെ പുന്നാരേ എന്നെയും ഓർത്തിടണേ.
ഓടുന്ന വണ്ടിയില് ചാടിക്കയറുമ്പോൾ വീരാതെ സൂക്ഷിക്കണേ എന്റെ പുന്നാരെ, വീരാതെ സൂക്ഷിക്കണേ. നാട്ടാരറിയാതെ വീട്ടിൽ ഞാൻ വന്നാല് നയനഴിച്ചിടല്ലേ എന്റെ പുന്നാരെ, നയനഴിച്ചിടല്ലേ. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടേന്ന് എന്റെ പുന്നാരെ, മാമ്പഴമാകട്ടേന്ന്. അപ്പൊ ഓക്കെ കുഞ്ഞിപ്പൂച്ച, ഓക്കെ
ഈ ലൈവിലിരിക്കുന്ന എല്ലാവരും താഴേക്ക് ഇറങ്ങി വന്ന് കമന്റ് ഇടുക. ബ്രൗൺ ഗേൾ ഹായ് പറയുന്നുണ്ട്. ഹായ് കുഞ്ഞു പൂച്ച ഹായ് പറയുന്നുണ്ട്.
നമ്മുടെ ഏസി ചേച്ചി നമസ്കാരം. ഞാൻ ഈ ഒരൊറ്റ പാട്ടോടെ പാട്ട് ഞാൻ ഇറങ്ങാൻ പോവാണ്.
കുഞ്ഞു പൂച്ച ഉണ്ട് പൂച്ച. എന്റെ കമ്മ്യൂണിറ്റിയിൽ ലിങ്ക് ഉണ്ട്, അതിൽ പോയിട്ട് തൊടു, അന്നേരം വരും. സൂപ്പർ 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 വിഷ്ണു, അടിപൊളിയടാ. കുഞ്ഞു പൂച്ച ഒരാൾ ഉള്ളപ്പോൾ കയറാൻ പറ്റില്ല, ഇവൻ ഇറങ്ങുമ്പോ കയറിയാ മതി.
അപ്പൊ ഓക്കെ ഓക്കെ ഞാൻ ഇനി പറഞ്ഞു, ഞാൻ ഈ ഒറ്റ പാട്ടോടെ കാര്യം ഞാൻ ഇറങ്ങാൻ പോവാട്ടോ. ഇരുപത് മിനിറ്റ് ആയി.
വേഗം പാടിക്കോ, വേഗം. ആമി ചേച്ചി, ആമി ചേച്ചി വിളിക്കുന്നു.
ഓടണ്ട ഓടണ്ട ഓടിത്തളരണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതിരുന്നാലോ ഓമന ചുണ്ടത്തൊരുമ്മ നൽകാം. ഓടണ്ട ഓടണ്ട ഓടി തളരണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതിരുന്നാലോ ഓമന ചുണ്ടത്തൊരുമ്മ നൽകാം. ടാറിട്ട റോഡാണ് റോഡിനരികാണ് വീടിനടയാളം ചുമക്കുന്ന, പച്ചരിച്ചോറുണ്ട് പച്ച മീൻചാറുണ്ട്, ഉച്ചയ്ക്ക് ഉണ്ണാനായി വന്നോരുണ്ടോ. ഓക്കെ,
എന്റെ വിഷ്ണു, നീ വന്നാലൊരു പ്രത്യേക വൈബാടാ.
അപ്പൊ ഓക്കെ ഞാൻ പോവാണേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. I T hi വീണ എന്ന് പറയുന്നുണ്ട്. ഹായ് ഇതാർപ്പാ?
ഓക്കെ, എനിക്ക് വരികളോ ലിറിക്സും കാര്യങ്ങളും അറിയത്തില്ല. നല്ല പുള്ളി ഞാൻ പാടായിരുന്നു. എനിക്ക് വരികളോ ലിറിക്സും കാര്യങ്ങളും അറിയാത്ത പോയി. ഓക്കെ, കുഞ്ഞ് കുഞ്ഞിപ്പൂച്ച എന്തേ കേറിയോ? വരുവോ? എന്തേ എവിടെ എത്തി? ഓക്കെ, വെള്ളാരപ്പു മലമേലെ മികുന്നം മീട്ടി മീട്ടി മുകിലാടപ്പെട്ടു ചുറ്റി ബാക്കി വഴി അറിയില്ല, എന്തു ചെയ്യാനാ ഞാൻ ഇറങ്ങുവാ ബായി. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം. ചേച്ചി എന്താ സ്റ്റക്കായിട്ടിരിക്കുന്നേ? ചേച്ചി എന്താ ചേച്ചി സ്റ്റക്ക്?
ചേച്ചിക്ക് എന്താ പറ്റി? ഒന്നും കേൾക്കുന്നില്ലേ? വീണ സ്റ്റക്ക്. ജീവൻ ബ്രോ ഹായ്, നമസ്കാരം. പൂച്ച വരില്ല, മീൻതല കണ്ടാലേ വരൂ. പൂച്ച വന്നോ, കേറുന്നോ? അയ്യോ വീണ്ടും കറണ്ട് പോയി. വീണ പൂവുകൾ പോയോ പോയോ? ചോരക്കിളിയേ, കറണ്ട് പോയെന്ന് തോന്നുന്നു വിഷ്ണു. നോക്കട്ടെ. വീണ ചേച്ചി ഉണ്ടോ? ഇന്നലെ എന്റെ നെഞ്ചിലെ കൊച്ചു മൺവിളക്കൂതിയില്ലേ, കാറ്റിൻ മൺവിളക്കൂതിയില്ലേ, കൂരുരുൾക്കാവിന്റെ മുറ്റത്തെ മുല്ല പോൽ ഒറ്റയ്ക്കു നിന്നില്ലേ, ഞാൻ ഇന്നൊറ്റയ്ക്ക് നിന്നില്ലേ. ഇന്നലെ എന്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കൂതിയില്ലേ, കാറ്റിൻ മൺവിളക്കൂതിയില്ലേ.